ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ കുറേ പേര് എന്നോട് കൺഫ്യൂഷനായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നൊരു കാര്യമാണ്. അത് സത്യം പറഞ്ഞാൽ എനിക്കും ആ ഒരു സിറ്റുവേഷൻ എത്തി. ആദ്യം കുറേ പേര് എന്നോട് ഇത് ചോദിച്ചപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഇല്ലായിരുന്നു കേട്ടോ. പിന്നീട് എനിക്ക് ഈ പ്രശ്നം വരാൻ തുടങ്ങി. അപ്പം എനിക്ക് മനസ്സിലായി വെയിറ്റ് ലോസ് ചെയ്യുന്ന എല്ലാവർക്കും വരുന്ന ഒരു പ്രശ്നമാണിതെന്ന്. എനിക്ക് ആദ്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആദ്യം എന്ന് വെച്ചാൽ എനിക്കൊന്ന് ഇത് ഗ്രാജ്വലി ഗ്രാജ്വലി പതുക്കെ പതുക്കെ ആയിരിക്കും ഇങ്ങനെ ഒരു സ്റ്റേജിലോട്ട് എത്തുക. സോറി. അപ്പം കുറേ പേര് എനിക്ക് കമൻ്റ് ഇട്ടും പിന്നെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചുമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ. ഞാൻ കാര്യം പറയാം. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഇല്ല ഇല്ല എന്നുള്ളൊരു മറുപടിയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചു, ഞങ്ങൾക്കെല്ലാം അങ്ങനെ ഉണ്ടല്ലോ, പിന്നെ തനിക്ക് മാത്രം എന്താ അങ്ങനെ ഇല്ലാത്തതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഓർത്തു ദൈവമേ നന്ദിയുണ്ട് എനിക്ക് വന്നില്ലല്ലോ എന്ന്. അപ്പം ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഹെയർ ലോസിനെ പറ്റിയാണ്. എനിക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ട്. എനിക്ക് ഈ ഇടയ്ക്ക് വരുന്ന കമൻസ് ഫുള്ള് മുടി കൊഴിച്ചിലുണ്ടോ എന്നാണ്. വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നമുക്ക് മുടി കൊഴിയും. ഞാൻ ഓൾറെഡി ഡോക്ടറെ കൊണ്ട് കാണിച്ചായിരുന്നു. എനിക്ക് ഡാൻഡ്രഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ തന്നെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ വെയിറ്റ് ലോസ് ചെയ്യുന്നുണ്ട്, എനിക്ക് നല്ലതായിട്ട് ഹെയർ ഫോൾ ഉണ്ടെന്നൊക്കെ. അപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ പെട്ടെന്ന് വെയിറ്റ് കുറയുമ്പോഴത്തേനും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മിനറൽസും വൈറ്റമിൻസും എല്ലാം കുറയുവാണ്. നമ്മൾ എല്ലാം കുറച്ചല്ലേ ഫുഡ് കഴിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുള്ള വൈറ്റമിൻസൊക്കെ ഭയങ്കരമായിട്ട് കുറയുവാണ്. പിന്നെ നമുക്ക് ഇപ്പം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അല്ലെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള അല്ലെ നമ്മുടെ ഹെയറിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ സമീകൃതമായിട്ടുള്ള ആഹാരങ്ങൾ വേണം കഴിക്കാൻ. ഇപ്പോൾ പച്ചക്കറിയായിട്ടും ഫ്രൂട്ട്സ് ആയിട്ടും ഒക്കെ. ഞാൻ അതൊക്കെ ഒന്നും ഒത്തിരി കഴിക്കാറില്ല, കഴിക്കും. ഞാൻ ഫാൻ ഇട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ നല്ലപോലെ വേർക്കുന്നുണ്ട്, അതൊന്ന് ഇഗ്നോർ ചെയ്തേക്കുക. കഴിക്കും എങ്കിലും ഭയങ്കര ക്വാണ്ടിറ്റി കുറച്ച്, അല്ലെങ്കിൽ എനിക്കത് ഇഷ്ടമില്ല, നമ്മൾ അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയിലല്ലേ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ ഹെയർ ഫോൾ ഉണ്ട്. അപ്പോൾ ആരും അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട, നമുക്ക് വെയിറ്റ് ലോസിൽ ഹെയർ ലോസ് വരില്ലേന്ന് വരും. അപ്പം എനിക്ക് ഒരു ദിവസം പൊഴിയുന്ന മുടിയാണിത്. കാണാൻ പറ്റുന്നുണ്ടോ? ഞാനിത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി തന്നെ ഞാനിത് കവറിലാക്കി വെച്ചിരിക്കുന്നതാണ്. എൻ്റെ ഒറ്റ ദിവസത്തെ മുടിയാണ് കേട്ടോ ഇത്. കാണാവോ? ദേ ഇത്രയും മുടിയുണ്ട്. ഇത് ഇങ്ങനെ പിടിച്ചാലും നല്ല കാര്യമായിട്ട് നല്ല തിക്കായിട്ടുള്ള ഹെയറുണ്ട്. ഇത്രയും മുടിയാണ് എനിക്ക് ഒരു ദിവസം കൊഴിയുന്നത്. എനിക്ക് നല്ല കാണാൻ പറ്റുന്നുണ്ട്, എനിക്ക് നല്ല സങ്കടമുണ്ട്. എങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിപ്പം എനിക്കൊന്ന് വിഗ് ഉണ്ടാക്കുന്നവർക്ക് കൊടുത്താൽ അവർക്ക് ഒരു സെറ്റ് വിഗ് ഉണ്ടാക്കാനുള്ള മുടിയുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മുടിയാണത് പൊഴിയും. പക്ഷെ ഇത്രത്തോളം പൊഴിയുന്നത് കുറച്ച് ഹൊറിബിളാണ്. എനിക്ക് നല്ലോണം വിഷമമുണ്ട്, നല്ല ബുദ്ധിമുട്ടുമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അതിന് ഡോക്ടറെ കൊണ്ട് കാണിച്ചു. പക്ഷേ എങ്കിലും നമ്മൾ നമ്മുടെ ഫുഡിലാണ് ശ്രദ്ധിക്കേണ്ടത്. എനിക്കിനി ഇത് ഒരു സെറ്റ് ഞാൻ ഒരു വട്ടം ഞാൻ ഡോക്ടറെ കാണിച്ചാൽ ഇനി ഒരു തവണ പോകുമ്പോഴത്തേന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചേക്കുവാണ്. ഇച്ചിരി കുറവുണ്ട് കേട്ടോ. ഇതിലും കുറച്ചുകൂടെ നല്ലോണം കൂടിയായിരുന്നു എനിക്ക് കൊഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം ഇത്രയാണ് കൊഴിയുന്നത്. എനിക്കത് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയാണ്. അപ്പം നമ്മൾ സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അത് കഴിക്കുക. വൈറ്റമിൻസ് അടങ്ങിയിരിക്കുന്നത്, മിനറൽസ്, മുട്ട, വെജിറ്റബിൾസ്, പാല്, ഫ്രൂട്ട്സ്, അങ്ങനത്തെ ഉള്ളതൊക്കെ മാക്സിമം നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. പിന്നെ ചിക്കൻ, മീറ്റ്, ഇതിൽ നിന്നെല്ലാം നമുക്ക് പ്രോട്ടീൻ കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നമ്മൾ ഇതൊന്നും അങ്ങനെ എന്താ പറയുക, നമ്മൾ നല്ല ചൂടുണ്ടേ, നമ്മളിതൊന്നും കഴിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് മുടി പൊഴിയുന്നത്. പിന്നെ കുറച്ച് മുടി കൊഴിച്ചിട്ടുണ്ട്, ഇത്ര എക്സ്ട്രീം ലെവൽ ഇത്രയൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ആരും പേടിക്കേണ്ട. കാരണം എന്താണ് നമുക്ക് മുടി വെയിറ്റ് ലോസ് ചെയ്യുമ്പോഴത്തേന് ഹെയർ ലോസ് വരും. അപ്പോൾ അത് മൈന്യൂട്ടായിട്ടുള്ള രീതിയിലാണ്, പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത്രയൊക്കെ ആണെങ്കിൽ എന്താണെങ്കിലും പേടിക്കണം, ഒരു ഡോക്ടറെ കൊണ്ട് കാണിക്കുന്നത് നല്ലതായിരിക്കും എന്ന് എൻ്റെ ഒരു ഒപ്പീനിയനാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത്രയൊക്കെ പൊഴിയുക എന്ന് വെച്ചാൽ പിന്നെ നമുക്ക് തലയിൽ മുടി കാണുകയില്ല, അത്രയ്ക്ക് നമുക്ക് പൊഴിയും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക. പിന്നെ ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുഞ്ഞുള്ളിയില്ലേ, അതായത് സവോള അല്ലാതെ ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളിയും എണ്ണയും കൂടെ മിക്സിക്കകത്തിട്ട് അടിച്ചിട്ട് അത് ഞാൻ ആഴ്ചയിൽ രണ്ട് തവണ തലയിൽ തേക്കും. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ വെക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഷാമ്പു വാഷ് ചെയ്യുകയാണ് പതിവ്. കാരണം ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ എൻ്റെ മുടിയെ പിടിച്ചു നിർത്താൻ എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലും റെമഡീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. അലോവേര ജെല്ല് പുരട്ടുക. അതുപോലെ തന്നെ ഉലുവ വളരെ നല്ലതാണ്. പക്ഷേ ഉലുവ ഇട്ട് കഴിയുമ്പോൾ ഉള്ള സ്മെല്ലും അതുപോലെ തന്നെ ഉലുവ കഴുകിക്കളയാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് ഞാൻ പണ്ട് ഞാൻ ഉലുവ തേക്കുമായിരുന്നു, ഇപ്പം ഞാൻ തേക്കാത്തത്. പിന്നെ റോസ്മേരി വാട്ടർ ഇപ്പം ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊക്കെ എനിക്ക് കുറച്ച് കുറവുണ്ട്. ഇതുകൊണ്ട് ഈ റോസ്മേരി വാട്ടർ കൊണ്ടാണെന്ന് മാത്രം ഞാൻ പറയത്തില്ല കേട്ടോ, ഒരിക്കലും ഞാൻ അതിനൊരു പ്രൊമോഷൻ കൊടുക്കുകയല്ല, എങ്കിലും കുറയുന്നുണ്ട്. കാരണം ഈ റോസ്മേരി നമ്മുടെ ഹെയർ ഹെയർ ലോസ് നിൽക്കാനും ഹെയർ തിക്കനാവാനും നല്ല ബ്ലാക്ക് ആയിട്ടുള്ള ഹെയർ കിട്ടാനും ഒക്കെ നല്ലതാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ കുഞ്ഞുള്ളിയും എണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ മിക്സ് ചെയ്ത് ഓൾറെഡി വെച്ചേക്കും. എന്നിട്ട് ഞാനൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഓരോ ഇങ്ങനെ ഓരോ വകച്ചിലെടുത്തിട്ട് അവിടെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കും. അങ്ങനെയാട്ടോ ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ വെയിറ്റ് ലോസ് എടുക്കുന്നവർക്ക് എന്താണേലും പിന്നെ സ്കിന്നിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ, എനിക്ക് ടച്ച് വുഡ് ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല. ചിലവർക്ക് സ്കിന്നിൽ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞു എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് വന്നാണ്. അങ്ങനെ വരുന്നവരുണ്ട്. പക്ഷെ നമ്മളതൊന്നും ബുദ്ധിമുട്ടാ എടുക്കണ്ട. പിന്നെ സ്ട്രെച്ച് മാർക്സ് വരും. അതായത് നമുക്കിപ്പോൾ വയറൊക്കെ ഒരുപാടുണ്ടെങ്കിൽ അല്ലെ കൈക്കൊക്കെ നല്ല വണ്ണം ഉണ്ടായിരുന്നെങ്കിൽ എനിക്കും എനിക്ക് ടച്ച് വുഡ് അതും പ്രശ്നമില്ല. അപ്പം ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പം അതൊക്കെ ഫേസ് ചെയ്യുക. നമുക്ക് എന്താ ഒന്ന് നഷ്ടപ്പെടുത്തിയാലും നമുക്ക് മറ്റൊന്ന് നേടാൻ പറ്റുള്ളൂ. അതെപ്പോഴും മൈൻഡിൽ വെക്കുക. അപ്പം എന്തായാലും വെയിറ്റ് ലോസ് ഉണ്ടാകും. എന്നോട് കുറേ പേര് കമൻറ്റ് ഇട്ട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത്രയും ഇത്രയും ഹെക്റ്റിക്കായിട്ട് പൊഴിയുന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ഡോക്ടറെ കാണിക്കുന്നത് നല്ലതായിരിക്കും എന്ന് എൻ്റെ ഒരു പേഴ്സണലായിട്ട് ഒപ്പീനിയനാണ്, നിങ്ങളുടെ ഇഷ്ടം. അപ്പം ഇത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ട് സെക്യൂർ ആയിട്ടിരിക്കുക. ബൈ.